സൂറത്ത് മറിയമിലെ ഇരുപത്തി രണ്ട് വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി ഇരുപത്തി മൂന്നാണ് പഠിക്കേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا قبل هذا وكنت نسيا منسيا. فناداها من تحتها ألا تحزني قد جعل ربك تحتك سريا. وهزي إليك بجذع النخلة تساقط عليك رطبا جنيا. ഒന്നുകൂടെ. فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا قبل هذا وكنت نسيا منسيا. فناداها من تحتها ألا تحزني قد جعل ربك تحتك سريا. وهزي إليك بجذع النخلة تساقط عليك رطبا جنيا.
മറിയം ബീവിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നമ്മൾ പഠിക്കുന്ന ഭാഗങ്ങളിൽ ഉള്ളത്. അതിൽ മലക്ക് വന്നതും മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് വന്നതും സന്താനമുണ്ടാകാൻ പോകുന്നുവെന്ന വിവരമറിയിച്ചതും അതിലുള്ള അത്ഭുതം അവർ പ്രകടിപ്പിച്ചതുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിലായി മനസ്സിലാക്കിയത്. അങ്ങനെ അവർ ഗർഭിണിയായി മാറി. ആ ഗർഭവുമായി അവർ ഒരു ദൂരസ്ഥലത്തേക്ക് മാറി താമസിച്ചു. ഫഹമലത്തുഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ. അവർ ഗർഭം ചുമന്നു. അങ്ങനെ ആ ഗർഭവുമായി അവർ ഒരു ദൂരമായ സ്ഥലത്തേക്ക് അവിടുന്ന് മാറി വിട്ട് താമസിച്ചു എന്നതാണ് പറഞ്ഞത്. ശേഷം ഫഅജാഅഹൽ മഖാദു ഇലാ ജിദ്ഇൻ നഖ്ലതി ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസ്യൻ മൻസിയാ. ഫഅജാഅഹ ജാഅ അജാഅ ജാഅ വന്നു, അജാഅ ആ വരുത്തി, അജാഅ വരുത്തി അല്ലെങ്കിൽ കൊണ്ടുവന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഫഅജാഅഹ അങ്ങനെ അവളെ കൊണ്ടുവന്നു, അവളെ വരുത്തി. എന്ത് വരുത്തി? അൽ മഖാലു പ്രസവ വേദന. മഖാല് പ്രസവ വേദനക്കാണ് മഖാൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഫഅജാഅഹ അങ്ങനെ അവളെ വരുത്തി അല്ലെങ്കിൽ അവളെ കൊണ്ടുവന്നു. ജാഅ അജാഅ, ജാഅ വന്നു, അജാഅ വരുത്തി. ഫഅല അഫ്അല പോലെ ഏ അതെ അത്താബി ആ വർത്തന കൊണ്ടുവന്നു. അപ്പൊ ഫഅല ചെയ്തു, അഫ്അല ചെയ്യിച്ചു എന്നതുപോലെയാണ് ജാഅ അജാഅ. ഫഅജാഅഹ അങ്ങനെ അവളെ വരുത്തി, അവളെ കൊണ്ടുവന്നു. അൽ മഖാൽ അജാഅ ഹ ഹ അവളെ, അജാഅ ഹ. അപ്പൊ അജാഅന്റെ ഫായിലാണ് മഖാൽ. അജാഅഹൽ മഖാലു, മഖാൽ അവളെ വരുത്തി, മഖാൽ അവളെ കൊണ്ടുവന്നു. ഏ ഖാലാണ് അസ്ലു ഫീൽ ഖാല, ഖാല നേരെ പ്രവേശിച്ചു എന്നുള്ളത് ഇത് മഖാൽ ഒറ്റപ്പദമായി ഉപയോഗിക്കുന്നതാണ്. പ്രസവവേദന മഖാൽ ഉപയോഗിക്കും. അതേപോലെ ഗർഭിണിയായ പിന്നെ മൃഗങ്ങൾക്ക് മഖാൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒട്ടകങ്ങളൊക്കെ ഗർഭം ചുമന്ന ഒട്ടകത്തിനൊക്കെ മഖാൽ എന്ന പദം ഉപയോഗിക്കാറുണ്ട്.
ഫഅജാഅഹൽ മഖാലു, പ്രസവവേദന അവളെ വരുത്തി. എങ്ങോട്ട് വരുത്തി? ഇലാ ജിദ്ഇൻ നഖ്ല, ഒരു ഈത്തപ്പന മരത്തിലേക്ക് അവളെ വരുത്തി. ഫഅജാഅഹൽ മഖാൽ അഥവാ പ്രസവവേദന ഉണ്ടായപ്പോൾ അവരൊരു ഒരു ഈത്തപ്പനയുടെ ചുവട്ടിലാണ് അവരുണ്ടായിരുന്നത്, അവിടേക്കാണ് അവള് എത്തിയത് എന്നർത്ഥം. അപ്പൊ ഗർഭിണിയായി, അങ്ങനെ ആ ഗർഭവുമായി നടന്നു. പിന്നീട് ആ ഗർഭം അത് വളർന്നു വലുതായി പ്രസവിക്കാനുള്ള സമയമായി. അങ്ങനെ പ്രസവ സമയമാകുമ്പോൾ അവൾ പള്ളിയിൽ നിന്ന് വിട്ടതാണ്. വിട്ടത് ഒരു മക്കാനം കസിയാണോ, ഒരു അപ്പുറത്തുള്ള കുറച്ച് ദൂരപ്പെട്ട സ്ഥലത്തേക്ക് മാറി താമസിച്ചതാണ്. അപ്പൊ അങ്ങനെ പ്രസവവേദന ഉണ്ടായപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ആരുമില്ല സഹായിക്കാനോ അതല്ലെങ്കിൽ ഒരു ഒരു സപ്പോർട്ടിനോ ആരുമില്ല. ആ സമയത്ത് അവരങ്ങനെ പോയി ഒരു ഈത്തപ്പന മരത്തിനടുത്തേക്ക് എത്തിയെന്നാണ് പറയണത്. അത് സ്വാഭാവികമായി എത്തിയതായിരിക്കാം, അല്ല അപ്പൊ ഈത്തപ്പനയ്ക്ക് പ്രത്യേകത ഉണ്ടായതുകൊണ്ടോ മറ്റോ ഒന്നും ആവണമെന്നില്ല. ഏതായാലും എത്തിയത് ഒരു ഈത്തപ്പനയുടെ അടുത്തേക്കാണ് എന്നാണ് അവിടെ പറയണത്. അങ്ങനെ ഫജാഹൽ മഖാദു നഖ്ല, ഈത്തപ്പനയുടെ അടുത്തേക്ക് അവരെത്തി. ജിൽ എന്ന ശരിക്ക് ഇതിനെ പറയാ തടി, തണ്ട്, അതാണ് സാധാരണ ജിൽ, നഖ്ലത്ത് ഈത്തപ്പന. അപ്പൊ ഈത്തപ്പനയുടെ ഒരു തടി, ഈത്തപ്പനയുടെ ഒരു മരം എന്നർത്ഥത്തിലാണ് ഇവിടെ ജിൽ നഖ്ല ഉപയോഗിക്കുന്നത്. ജിൽ ഖുർആൻ പലപ്പോഴായിട്ട് ഉപയോഗിച്ച വാക്കാണ് ജിൽ എന്ന പദം. ഫിർഔനോട് പറഞ്ഞപ്പോഴും നിങ്ങളെ ഈത്തപ്പനയുടെ തടിയിൽ നിങ്ങൾ ക്രൂശിക്കും എന്ന് പറഞ്ഞ അവിടെയും ജുദൂഉൻ നഖ്ല എന്ന പ്രയോഗം കാണാൻ കഴിയും. ജിദ്ഉ, ജുദൂഉ അതിന്റെ തടിക്കാണ് സാധാരണ ഉപയോഗിക്കുക. അപ്പൊ ഇവിടെ ജിദ്ഉൻ നഖ്ല ഈത്തപ്പനയുടെ തടിയിലേക്ക്, ഈത്തപ്പന മരത്തിലേക്ക് അവരെ പ്രസവവേദന വരുത്തിച്ചു. അപ്പോൾ പ്രസവവേദന ഉണ്ടായപ്പോൾ അവരങ്ങനെ ഒരു ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് ഒരു പക്ഷേ ഒരു തണൽ നോക്കി, അല്ലെങ്കിൽ ഒരു ആശ്വാസം നോക്കി, ഒരു ചാരിയിരിക്കാൻ നോക്കി ഒക്കെ ആയിരിക്കാം. ഒരു ഈത്തപ്പന മരത്തിന്റെ അടുത്തേക്ക് അവര് എത്തി. നഖ്ലത്ത് ഈത്തപ്പന. അപ്പൊ അവിടെ എത്തുമ്പോ അവര് പറയുന്ന വാക്കാണ്, ആ ഈത്തപ്പന ചുവട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ആരുമില്ല, ഒറ്റക്കാണ്, ഭർത്താവ് പോലും ഇല്ലാതുണ്ടായ ഗർഭമാണ്, ആളുകൾ ആക്ഷേപം വേറെ. അങ്ങനെ ആ ഒരു മാനസികാവസ്ഥയിൽ അവർ പറഞ്ഞ വാക്കാണ് ഖാലത്ത് യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയം മൻസിയാ. ഖാലത്ത് അവർ പറഞ്ഞു, യാ ലൈതനീ മിത്തു, യാ ലൈതനീ ഞാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി, യാ ലൈത്ത, ലൈത്ത എന്നുള്ളത് ഒരു നടക്കാത്ത കാര്യം പ്രതീക്ഷിക്കുമ്പോൾ അതിന് പറയുന്ന വാക്കാണ് ലൈത്ത. ഒരിക്കലും നടക്കാത്ത, നടക്കാത്ത ഒതുക്കി നടക്കാൻ സാധ്യതയില്ലാത്തത്, അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ ആഗ്രഹിക്കാൻ പറ്റാത്തത്, പാടില്ലാത്തത്, അത്തരം കാര്യങ്ങൾ നടന്നിരുന്നുവെങ്കിൽ എന്ന പ്രതീക്ഷയ്ക്ക് പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ലൈത്ത. ലൈത്ത ല അല്ല, രണ്ടും സമാനമായി ഏകദേശം അടുത്തത് ഉപയോഗിക്കുന്ന വാക്കാണ് ലൈത്ത.
ലഅല്ല കുറച്ചും കൂടി പ്രതീക്ഷ ഉണ്ടാവും, ലഅല്ല ആവാൻ സാധ്യതയുണ്ട്. ലൈത്ത നടക്കാൻ സാധ്യത ഇല്ല. യാ ലൈതനീ കുന്തു തുറാബ, ഞാൻ മണ്ണായി പോയിരുന്നുവെങ്കിൽ അത് നടക്കൂലല്ലോ, ഏതായാലും ഉണ്ടാവില്ല. ഒരിക്കലും നടക്കുകയില്ല എന്ന് ഉറപ്പുള്ള, നടക്കൽ അസംഭവ്യമായ ഒരു കാര്യത്തെ ഒരാൾ ഒരു ആഗ്രഹമായി പ്രതീക്ഷയായി വെക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന വാക്കാണ് ലൈത്ത. അപ്പൊ വെറുതെ പൂതി, നടക്കുക എന്ന് ഉറപ്പാണ്. അതാണ് ഇവിടെയും യാ ലൈത്തനി, ഞാനായിരുന്നുവെങ്കിൽ, യാ ലൈത്ത യാ ഹോ ലൈത്തനി, ഞാനായിരുന്നുവെങ്കിൽ, എന്തായിരുന്നുവെങ്കിൽ, മിത്തു ഖബ്ല ഹാദാ, ഇതിനു മുമ്പേ ഞാൻ മരിച്ചു പോയിരുന്നുവെങ്കിൽ. അപ്പൊ നടക്കൂലല്ലോ, കഴിഞ്ഞു പോയതാണല്ലോ. അപ്പൊ ഇതിനു മുമ്പേ ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ എന്ന് അവർ പറഞ്ഞു പോയി. കാലത്ത് യാ ലൈത്തനി മിത്തു ഖബ്ല ഹാദാ, മിത്തു മാത്ത യമൂത്തു, മിത്തു മാത്ത മരിച്ചു, മാത്ത മരിച്ചു. അതിൽ നിന്നാണ് മാത്ത മാത്ത മാത്തു മാത്ത മാത്തത്ത മുത്തന അല്ലെങ്കിൽ മിത്ന രണ്ടും ഉപയോഗിക്കാം. അപ്പൊ അവിടെ മിത്തു അല്ലെങ്കിൽ മുത്തു രണ്ടും ഖുർആൻ ഉപയോഗിച്ച പ്രയോഗങ്ങളാണ്. മുത്തു എന്ന് പറയാം അല്ലെങ്കിൽ മിത്തു എന്ന് പറയാം. ഞാൻ മരിച്ചു എന്നാണ് നേരെ വാക്കർത്ഥം. മിത്തു പറഞ്ഞാലും മുത്തു എന്ന് പറഞ്ഞാലും ഞാൻ മരിച്ചു എന്നായിരിക്കും അർത്ഥം വരിക. മൗത്ത് എന്ന പദവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ യാ ലൈതനീ മിത്തു, യാ ലൈതനീ മിത്തു, ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ, യാ ലൈതനീ മിത്തു, ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ, ഖബ്ല ഹാദാ, ഇതിന് മുമ്പ്. അപ്പൊ ഈ ഒരു അവസ്ഥക്ക് മുമ്പേ ഞാൻ മരിച്ചു പോയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ഒരു ആളുകളെ കണക്കിൽ ഒരു അവിഹിതമായ ഗർഭമാണ്. ഇത്രയും വിശുദ്ധയായി ആളുകൾക്ക് മുമ്പിൽ ജീവിച്ച, പള്ളി തന്നെ കൂടിയ, മുഴുവൻ സമയം ആരാധന മുഴുകിയ, അങ്ങനെയൊക്കെ ജീവിച്ചൊരു പെണ്ണ് പിന്നീട് അവൾ ഗർഭിണിയായി മാറുന്നു, വിവാഹം പോലും കഴിക്കാതെ. അപ്പൊ എന്തായിരുന്നാലും ആളുകളുടെ മനസ്സിൽ അവൾ ഒരു മോശക്കാരിയായി മാറി. അങ്ങനെ ആ പ്രസവ വേദനയുമായി നിൽക്കുമ്പോൾ, പ്രസവവേദന പോലും സ്വാഭാവികമായും എത്ര ഉണ്ടായാലും ആ ഒരു ഘട്ടം പ്രയാസകരം തന്നെയാണ്. അപ്പൊ ആരുമില്ല, കൂട്ടിനില്ല, സഹായത്തിനില്ല. അങ്ങനെ ഒരു മരത്തിന് ചുവട്ടിലാണ് അവർക്ക് പ്രസവവേദനയുമായി പ്രസവവേദന എത്തുന്നത്. അപ്പൊ ആ ഒരു സമയത്തുണ്ടാകുന്ന വ്യത്യസ്തമായ വിഷമങ്ങൾ, ശാരീരിക പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, ഇനിയിപ്പോ പ്രസവിച്ചാലും ഈ കുട്ടിയുമായി എന്ത് ചെയ്യും, ഈ കുട്ടിയെ ആയത്തേക്ക് പോവും, ആളോട് എന്ത് സമാധാനം പറയും, ഇതൊക്കെ വല്ലാത്തൊരു വേദനയുള്ള സമയമാണ്. അപ്പൊ ആ സമയത്ത് മറിയം ബീവി പറഞ്ഞ വാക്കാണ്, ഇതിന് മുമ്പേ ഞാനങ്ങ് മരിച്ചൊക്കെയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ഇങ്ങനെയൊക്കെ ഒരു ഒരവസ്ഥ, ഈ വക ഒരു ഗതികേട് അതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ ഇതിനു മുമ്പേ മരിച്ചു പോയാൽ മതിയായിരുന്നു. യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ, ഇതിനു മുമ്പ് ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ കറാമത്തുണ്ടായില്ല. അപ്പൊ അത് കറാമത്തുണ്ടായതിന്റെ പേരിലാണ് ഈ വേദനിക്കുന്നത്. അപ്പൊ കറാമത്തിൽ കൊടുത്ത കഴിവാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ.
ഏ ആ അത് വേണ്ട വെച്ചാൽ മതിയല്ലോ. കൊടുത്ത കഴിവാണെങ്കിൽ തൽക്കാലം അത് പോട്ടെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. അപ്പൊ ഇത് തനിക്കൊരു കറാമത്തുണ്ടായതിന് അങ്ങേയറ്റം വിഷമിക്കുകയും ഇതിനു മുമ്പ് മരിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നിടത്തേക്ക് എത്തി. യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ, ഇതിനു മുമ്പ് ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. മാത്രവുമല്ല വകുന്തു നസിയം മൻസിയ, മരിക്കുക മാത്രമല്ല വകുന്തു ഞാൻ ആയിരുന്നുവെങ്കിൽ നസ്യം മൻസിയ, നസ്യൻ മറക്കപ്പെട്ടവൾ, നസ്യൻ രണ്ടും ഒരേ വാക്കാണ് നസ്യം മൻസിയൊക്കെ, പക്ഷേ അതിന് അങ്ങേ അറ്റം ഉപയോഗിക്കാനാണ് രണ്ടും കൂടെ ഉപയോഗിക്കുന്നത്. നസ്യം മൻസിയ പറയുമ്പോൾ പൂർണ്ണമായും ആളുകൾ മറന്നുപോയി, അങ്ങനത്തെ ആളെ തന്നെ ആർക്കും ഓർമ്മയില്ലാതെ അങ്ങനെ പോയിരുന്നുവെങ്കിൽ. നസ്യി മറന്നത് അല്ലെങ്കിൽ മറവി മറക്കപ്പെട്ടതൊക്കെയാണ്. മൻസിയ തന്നെയാണ്, മൻസിയ മറക്കപ്പെട്ടത്, അത് പ്രയോഗമാണ്. നസ്യം മൻസിയ എന്നുള്ളത് ഒരു പ്രയോഗമാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും മറന്നുപോയ ആളുകൾക്ക് അങ്ങനെ ഒരാളെ തന്നെ ഓർമ്മയില്ലാത്ത അവസ്ഥയിൽ ഞാൻ എന്നോ മരിച്ച് ആൾക്കാരൊക്കെ മറന്നുപോയതാണെങ്കിൽ എത്ര നന്നായി. മരിച്ചപ്പോ അടുത്ത് മരിച്ചാലും ഇനി ഓർമ്മ ഉണ്ടാവും. അതായത് കപിലഹാദാകുമ്പോൾ ഒരു കുറച്ച് പത്തിന് മരിക്കുന്നതല്ല, ഞാൻ പണ്ട് ഏതോ കാലത്ത് മരിച്ചു പോയിട്ട് അങ്ങനത്തെ ആളെ തന്നെ മനുഷ്യന്മാർക്ക് ഓർമ്മയില്ലാതെ അങ്ങനെ അങ്ങ് മാറിപ്പോയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവർ ഒരു ഒരു ആഗ്രഹമായി അവിടെ പറയുന്നു. നടക്കാത്ത കാര്യമാണെങ്കിലും ഒരു ഒരു പ്രതീക്ഷ, ഒരു ആഗ്രഹം അവിടെ പറയുന്നു. പിന്നെ ഒരു അത്രയും പ്രതിസന്ധി ഘട്ടത്തിൽ മരണത്തെ ആഗ്രഹിക്കുന്നത് തെറ്റില്ല എന്നത് തെളിവായി കൂടി ഈ ആയത്ത് പണ്ഡിതന്മാരെടുത്ത് പറയുന്നുണ്ട്. സാധാരണ മരണം ആഗ്രഹിക്കാൻ പാടില്ല, പക്ഷേ ഫിത്നകൾ വരുന്ന ഘട്ടം, തന്റെ ഈമാൻ പോലും തെറ്റിപ്പോകുമെന്ന് ഭയപ്പെടുന്ന ഘട്ടം, അത്തരം ഘട്ടത്തിൽ വേണമെങ്കിൽ ഒരാൾക്ക് മരണത്തെ ആഗ്രഹിക്കാം. അപ്പോഴും മരിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ പറ്റൂല. എന്നാൽ ജീവിക്കുന്ന ഖൈറാണെങ്കിൽ ജീവിപ്പിക്കുക റബ്ബേ, മരിക്കുന്ന ഖൈറാണെങ്കിൽ മരിപ്പിക്കുക റബ്ബേ എന്ന് പ്രാർത്ഥിക്കാം. എന്നല്ലാതെ എന്നെ മരിപ്പിക്കണേ പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷെ ആഗ്രഹിച്ചു പോകാം ഒരാൾക്ക്. ഫിത്നകൾ മേൽക്ക് മേലെ വരികയും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഘട്ടങ്ങൾ വരികയും ചെയ്യുമ്പോൾ ഞാൻ അത് മരിച്ചു പോയെങ്കിൽ, മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റില്ല. പക്ഷെ ആ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം ഒരു മരണമാണോ ഖൈറ്, ജീവിതമാണോ ഖൈറ് എന്ന് അവനറിയില്ല. ഒരുപക്ഷെ കുറച്ചുകൂടി ആയുസ് കിട്ടി, ആ ആയുസ്സിലായിരിക്കാം ഒരു വലിയ ഖൈ ഒരു നന്മ ചെയ്യാൻ അവസരമുണ്ടാവുക. അതായിരിക്കാം ഒരുപക്ഷെ അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുക. അല്ലെങ്കിൽ ആ സിട്ടായുസ്സിലായിരിക്കാം അവൻ തൗബ ചെയ്യുക. ആ തൗബയായിരിക്കാം ചെയ്തു പോയ തിന്മകളൊക്കെ പുറത്തു പോകാൻ കാരണമായി മാറുക. അതുകൊണ്ട് എന്ത് വന്നാലും റബ്ബെന്നെ മരിപ്പിക്കണേന്ന് പറയാൻ പറ്റില്ല.
ഒരു ഖൈർ മരിപ്പിക്കലാണോ അല്ലേ എന്നുള്ളത് അറിയില്ല. നേരെ മറിച്ച് വജഅലിൽ ഹയാത്ത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ വജഅലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ എന്ന പ്രാർത്ഥന ഒരു പാഠമാണതിൽ. ജീവിതം ഹയാ ഖൈറിനെ വർധനവാക്കണേതാ. മുന്നേ മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ ആ ജീവിക്കുന്നത് എന്തിനാണ്? ഖൈറുകൾ കൂടി കിട്ടാൻ, ഖൈറുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി എനിക്ക് ജീവിതം നൽകണേ. അതല്ല മരിക്കലാണ് ആശ്വാസമെങ്കിൽ എല്ലാ ഷർറിൽ നിന്നുമുള്ള ആശ്വാസമായി നീ എനിക്ക് മരണത്തെയും നൽകണേ. വജഅലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ. അപ്പൊ എന്നതുപോലെ ഇവിടെ ആഗ്രഹിച്ചവർ യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ, അതൊരു ആഗ്രഹം. അപ്പൊ അങ്ങനെ തമന്നി, അങ്ങനെ ഒരു ആഗ്രഹം വെക്കുന്നതിന് തെറ്റില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇവിടെ മൂന്നാല് ഘടകങ്ങൾ ഇബ്നു കസീർ ഒന്ന് ഇസ്തിഹ്യാഉ മിനന്നാസ്, ജനങ്ങളുടെ ലജ്ജ, ജനങ്ങളെ ഇനി എങ്ങനെ ഫേസ് ചെയ്യും, അതൊരു ലജ്ജ, ആ ലജ്ജയാണ് ഒന്നതിന് കാരണം പറഞ്ഞത്. അതേപോലെ മറ്റൊന്ന് ഈ പ്രയാസം, ഇപ്പോഴുള്ള വിഷമം, ശാരീരികമായ ഈ ഒരു ബുദ്ധിമുട്ട്, ഒരു ഒരു പെണ്ണ് ഒറ്റക്ക് ഒരു പ്രസവ വേദന സഹിക്കുക, പ്രസവ രംഗത്ത് അവൾ ഒറ്റക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരിക എന്നതിലുള്ള ആ ഒരു പ്രയാസം. അതേപോലെ ഹുസ്നി ബിവിലാദത്തി അൽ മൗലൂദ മിൻ ഗൈരി ബഅലിൻ, ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുക എന്നുള്ള പിന്നെ സങ്കടം, ഇത് ഇനി അതിന് പേര് കേൾക്കാൻ പോകുന്ന കുത്തുവാക്കുകൾ, ആക്ഷേപവാക്കുകൾ, ഇനിയിപ്പോൾ ആ കുട്ടിയെ വളർത്തണം, വലുതാക്കണം, ഇതൊക്കെ ഇതിപ്പോ നബിയാണെന്ന് ഇപ്പൊ അവർക്കറിയില്ലല്ലോ, ജനിക്കാൻ പോണ നബിയാണെന്നും ഇങ്ങനെയൊക്കെ വരുന്നതെന്നിപ്പോ അവർക്കറിയില്ല. അവരെ സംബന്ധിച്ച് ഗർഭമുണ്ടായി, ഒരു മലക്ക് വന്നു, മനുഷ്യരൂപത്തിലാണ് വന്നത്, അള്ളാഹ് അള്ളാഹു റസൂലാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങളിപ്പോ അത് ഏതായാലും വിശ്വസിക്കാൻ പോകുന്നില്ല. ഏതായാലും അവർ അങ്ങേയറ്റം വിഷമിക്കുകയും ഞാൻ നസിയം മൻസിയ നുസിയ ഫതുരിക ത്വലബുഹു എന്നാണ് ഇബ്നു കസീർ കൊടുത്ത അർത്ഥം. നുസിയ ഫതുരിക ത്വലബുഹു, മറന്നിട്ട് അത് അന്വേഷണം പോലും അവസാനിപ്പിച്ചത്, അതാണ് നിസ്യം മൻസിയ എന്നത്. ഇപ്പൊ സംഗതി കളഞ്ഞു പോയാൽ കുറച്ചു കാലം നമ്മൾ അന്വേഷിക്കും, പിന്നെ എങ്ങനെയാണ്ട് കുറേയൊക്കെ തെരഞ്ഞു നോക്കി കിട്ടിയില്ല, പിന്നെ കുറെ കാലം കഴിയുമ്പോ പിന്നെ പല തെരഞ്ഞു ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഒഴിവാക്കി, ഇനിയിപ്പോ തെരഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ കിട്ടൂല എന്ന് പറയുമല്ലോ. പിന്നെ ഒരാള് കാണാതെ പോയി, അപ്പൊ കുറച്ചു കാലം എല്ലാ സ്ഥലത്തും അന്വേഷിക്കും, പല ഭാഗത്തും പോയി, അവിടെ പോയി ഇവിടെ പോയി വാർത്ത കൊടുത്ത് എല്ലാ സ്ഥലത്തും പറഞ്ഞ് പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെ പോയി കൊല്ലങ്ങൾ കഴിയുമ്പോ പിന്നെ അങ്ങനത്തെ സംഭവം തന്നെ ഓർമ്മയില്ലാതെ പോകും. ഫത്തുരിക്ക ത്വലബുഹു, പിന്നെ അയാളെ അന്വേഷിക്കൽ പോലും ഒഴിവാക്കും. അതാണ് നസ്യം മൻസിയ എന്നത്. അപ്പൊ ഞാനങ്ങനെ നസ്യം മൻസിയായി ഒരാളും അങ്ങനെ ഒരു മറിയമിനെ പറ്റി ചോദിക്കാത്ത, മറിയമിനെ പറ്റി സംസാരമില്ലാത്ത, പറ്റ ആളുകൾ മറന്നുപോയ ഒരാളായിരുന്നുവെങ്കിൽ എന്ന് അവർ പറഞ്ഞു. ആർക്കും അറിയാത്ത, പറയപ്പെടാത്ത, എവിടെയും ഒരു സ്മരിക്കപ്പെടാത്ത ഒന്നായി മാറിയിരുന്നുവെങ്കിൽ എന്ന് അവർ പറയുന്നു. അതാണ് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയ. ഞാൻ ഇതിനു മുമ്പ് മരിക്കുകയും ഞാൻ എല്ലാവരാലും മറക്കപ്പെട്ടവളായി പോവുകയും ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. ഫനാദാഹാ, അപ്പോൾ അവളെ വിളിച്ചു. നാദ വിളിച്ചു, നാദ യുനാദി നിദാ, നാദ വിളിച്ചു. ഫനാദാഹ, അപ്പോൾ അവളെ വിളിച്ചു. മിൻ തഹ്തിഹാ, അവളുടെ താഴ്ഭാഗത്ത് നിന്ന് ഒരു വിളി, താഴ്ഭാഗത്ത് നിന്ന് ഒരു അശരീരി, ആളെ കാണുന്നില്ല, ഒരു ശബ്ദം മാത്രം, ഒരു വിളി അവൾക്ക് വരുന്നു. ഫനാദാഹ മിൻ തഹ്തിഹ, അതൊക്കെ അറിയുന്ന വാക്കാണ്. നാദ പഠിച്ച വാക്കാണ്, തഹ്ത പഠിച്ച വാക്കാണ്. ഫനാദാഹ, അപ്പോൾ അവളെ വിളിച്ചു. മിൻ തഹ്തിഹ, അവളുടെ താഴെ ഭാഗത്ത് നിന്ന് അവരെ വിളിച്ചു. വിളിച്ചത് എന്താ പറഞ്ഞത്? അല്ലാ തഹ്സനി, അല്ലാ തഹ്സനി, നീ വിഷമിക്കേണ്ടതില്ല എന്ന്. അല്ലാ തഹ്സനി, നീ വിഷമിക്കേണ്ടതില്ല എന്ന് ഒരു വിളിയാളം. ആരോ ഒരാളിങ്ങനെ വിളിച്ചു പറയുന്നു, വിഷമിക്കണ്ട, സങ്കടപ്പെടേണ്ട. അല്ലാ തഹ്സനി, ഹസുന യഹസുൻ, വിഷമിക്കുക. അൻ ലാ, ആ അൻ പ്ലസ് ലാ, അതാണ് അല്ല. അൻ ലാ തഹ്സനി, ലാ തഹ്സൻ എന്ന വാക്ക്. ലാ തഹ്സൻ, ഹസന നിരാശപ്പെട്ടു, വിഷമിച്ചു. ലാ തഹ്സൻ, നീ വിഷമിക്കരുത്. അല്ലാ തഹ്സൻ, നീ വിഷമിക്കരുത് എന്ന് താഴ്ഭാഗത്ത് നിന്ന് ഒരാൾ വിളിച്ചു. ഏ
നമുക്ക് വേണ്ടി
അത് ഉപയോഗിക്കും മലയാളത്തിൽ പറ്റി സത്തം വരി വരും. അപ്പൊ ലാ തഹ്സൻ എന്നതിനെ കൂടെ അന്ന് വന്നു, അതാണ് അല്ലാ തഹ്സൻ. അല്ലാ തഹ്സനി, നീ വിഷമിക്കരുത്. തഹ്സനി പെണ്ണായതുകൊണ്ടാണ് തഹ്സനി എന്നത്. തഹ്സൻ എന്ന വാക്ക് സർഫാക്കുമ്പോൾ ലാ തഹ്സൻ, ലാ തഹ്സന, ലാ തഹ്സനു, ലാ തഹ്സനി, ഏകവചനം സ്ത്രീലിംഗം ഹാലിർ, മുഅന്നസ് ഹാലിറാണ് മുഖാത്തബത്ത്. അവിടെയാണ് തഹ്സനി തഫ്അലി എന്ന് വരിക. ലാ തഹ്സനി, അല്ലാ തഹ്സനി, നീ വിഷമിക്കരുത് എന്ന് അവൾ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു. ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ.
ഖദ് ജഅല റബ്ബുക്കി, നിനക്ക് നിന്റെ റബ്ബ് ഉണ്ടാക്കി തന്നിരിക്കുന്നു. ഖദ് ജഅല ഉണ്ടാക്കിയിരിക്കുന്നു, റബ്ബുക്കി നിന്റെ രക്ഷിതാവിന്റെ റബ്ബ് ഉണ്ടാക്കിയിരിക്കുന്നു. എന്തുണ്ടാക്കി? തഹ്തകി നിന്റെ താഴെ, സരിയ ഒരു നേതാവിനെ, ഒരു മഹാനാ മഹാനായ ഒരാളെയാണ് നിന്റെ താഴ്ഭാഗത്ത്, നിന്റെ അടിവയറ്റിൽ അല്ലാഹു തആല നിനക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് എന്ന് അവൾക്ക് അടിയിൽ നിന്നൊരു ഒരു വിളി വരുന്നു. ഫനാദാഹ മിൻ തഹ്തിഹ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ. അപ്പൊ വിളിച്ചത് ആരാണ്? അല്ലാഹു അഅലം. അതെ, ഇന്ന ആരാ വിളിച്ചറിയില്ല. തഫ്സീർ മിക്കവാറും മുഫസ്സിറുകൾ പറഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണെന്നാണ്. ജിബ്രീൽ എന്ന മലക്കാണ് ആ വിളിച്ചത് എന്നാണ് പ്രബലമായ അഭിപ്രായം. മറ്റു പല അഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്. ചിലര് ഗർഭസ്ഥ ശിശുവാണ് വിളിച്ചത് എന്ന് വരെ പറഞ്ഞവരുണ്ട്. അവരെ വയറ്റിലാണ് വിളി വന്നത് എന്ന ഒരു അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അഅലം. എന്തായാലും നമുക്ക് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. അഭിപ്രായങ്ങൾ പലതും പറയുന്നു. പ്രബലാഭിപ്രായം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കാണ് ആ വിളിച്ചത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മലക്ക്.
ഈ തഹ്തിഹ എന്ന് പറഞ്ഞതിലും ഈ തഹ്തഹി എന്ന് പറഞ്ഞതിലും
അത് ഒരർത്ഥമാണ്, രണ്ടും ഒരേ വാക്കിന് തഹ്ത എന്നുള്ളത്. അത് ഇവിടെ ഒന്നുകിൽ ജിബ്രീൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മലക്ക്, ജിബ്രീൽ അല്ലെങ്കിൽ മറ്റു മലക്ക്. ഒരു പക്ഷേ താഴ്ഭാഗത്ത് നിന്ന് ആ താഴ്വരയുടെ അടിയിലാവാം, ഏത് ഭാഗത്തു നിന്നുമാകാം. അത് നമുക്ക് ഗവേഷണം ചെയ്ത് കണ്ടെത്തി പറയാവുന്ന ഒന്നല്ല. അതെന്താണ് എന്ന് വിശദീകരണം നബിതങ്ങൾ പറഞ്ഞാൽ കിട്ടുമെന്നല്ലാതെ വേറൊന്നും പറയാൻ നമുക്ക് നിർവാഹമില്ല. എന്നാൽ സ്വഹാബിമാരും താബിഈകളുമൊക്കെ പറഞ്ഞ വ്യാഖ്യാനങ്ങളിൽ നിന്നാണ് ജിബ്രീലാണ്, ഇബ്നു അബ്ബാസൊക്കെ പറഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് എന്നാണ് ഇബ്നു അബ്ബാസിലൊക്കെ വിശദീകരണം അതിൽ വന്നത്. ഇമാം ഖത്താദ, ഇമാം മൈമൂനൊക്കെ അതിൽ ഇതാ അഭിപ്രായം ജിബ്രീലാണെന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം മറ്റൊരു ഒരു മലക്കായിരുന്നു എന്നുണ്ട്. നാദാഹ മിൻ അസ്ഫലിൽ വാദി, ആ താഴ് ഭാഗത്ത് താഴ്വരയുടെ അങ്ങേ തലയിൽ നിന്നാണ് ആ വിളി വന്നത് എന്ന് പറഞ്ഞവരുണ്ട്. അതൊക്കെ എവിടുന്നായാലും നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു വിശദീകരണം ആവശ്യമുള്ളതല്ല. അപ്പൊ അവരെ വിളിച്ചു, ഫനാദാഹ മിൻ തഹ്തിഹ, അവരെ വിളിച്ചു, അവളെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു. അല്ലാ തഹ്സനി, നീ നിരാശപ്പെടരുത്, വിഷമിക്കരുത്, സങ്കടപ്പെടരുത് എന്ന് ഒരു വിളി വന്നു. ഖദ് ജഅല റബ്ബുകി, ഖദ് ജഅല തീർച്ചയായും റബ്ബ് സുബ്ഹാനഹു വ തആല, ഖദ് ജഅല റബ്ബുകി നിന്റെ റബ്ബ് നിനക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നു. തഹ്തകി നിന്റെ താഴെ, തഹ്തകി നിന്റെ താഴെ, സരിയ ഒരു മഹാനായ മനുഷ്യനെ. സരിയ എന്ന സാധാരണ സയ്യിദ് എന്ന അർത്ഥം ഉപയോഗിക്കുന്ന വാക്കാണ് സരിയ.
പിന്നെ ചെറിയ അരുവികൾക്കും ഇത് ഉപയോഗിക്കും. ഏ അതെ, ചെറിയ അരുവികൾക്കും സരിയി എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. രണ്ടർത്ഥം ഉപയോഗിക്കും. ഒന്ന് സയ്യിദ്, നേതാവായ ആൾക്ക് സരിയി പറയും. അതേപോലെ ചെറിയ അരുവികൾ, വലിയ പുഴയല്ല, ചെറിയ ആളുകൾ വെള്ളം കുടിക്കാനൊക്കെ പറ്റുന്ന ചെറിയ അരുവിക്കും സരിയി എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ഇവിടെ രണ്ടുമാവാം, ഇവിടെ രണ്ടർത്ഥത്തിലും. ഏ അത് ശരീറാണ്, കട്ടിൽ ശരീർ, അവസാനം റാങ്ങുണ്ടാവും. ഇത് ശരിയുൻ, സറ നേരെ വാക്കർത്ഥം ജറ, ഒഴുകിനാണ്, ഒലിച്ചു ഒഴുകി എന്നാണ് നേരെ സറ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ ചെറിയ അരുവി അന്നഹ്റു സ്വഗീർ, അത് ശരിക്കും അറബിയ അല്ല, സുറിയാനി ഭാഷയിൽ അതിന് ഉപയോഗിക്കുന്നതാണ്. അതിന് പിന്നെ അറബിക്ക് പോകുന്നതാണെന്ന് പറയും. സുറിയാനി ഭാഷയിൽ സരി എന്നുള്ളത് കൊച്ചരുവികൾക്ക്, തടാകങ്ങൾ പോലെ ചെറിയ ചെറിയ അരുവികൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് പിന്നീട് അറബീകരിച്ച് അങ്ങനെ പ്രയോഗം വന്നിട്ടുമുണ്ട് എന്നാണ്. അതെ, അപ്പൊ ചെറിയ അരുവികൾ, വെള്ളമൊഴുകി പോകുന്ന കുടിക്കാൻ പറ്റാവുന്ന അരുവിക്കും സരി എന്ന പദം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവിടെ രണ്ട് അർത്ഥങ്ങളും ആകാം, ഇവിടെ രണ്ടായാലും ശരിയാണ്. അപ്പൊ അള്ളാഹു നിങ്ങൾക്ക് ഒരു ഒരു അരുവിയില നിങ്ങൾ സജ്ജമാക്കി തന്നു, കുടി വെള്ളം കുടിക്കാൻ ഒരു ഒരു ഏകയാണല്ലോ. അപ്പൊ വെള്ളം കുടിക്കാൻ വെള്ളവും ഭക്ഷണമൊക്കെ അള്ളാഹു തആല അവിടെ തന്നെ തയ്യാറാക്കി കൊടുത്തു. അപ്പൊ ആ വെള്ളം കുടിക്കാൻ നിങ്ങൾക്കൊരു അരുവി വേണ്ട. അതല്ലെങ്കിൽ നിങ്ങൾ ഗർഭം ചുമന്നത് ഒരു മഹാനായ ആളെയാണ്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ അങ്ങനെ പ്രയാസപ്പെടുന്നു വേണ്ട. നിങ്ങൾ ഗർഭത്തിലുള്ളത് ഒരു സാധാരണ കുട്ടിയല്ല, ഇതൊരു മഹാനായ നേതാവായ ആളെയാണ് നീ ഇവിടെ ഗർഭം ചുമന്നിരിക്കുന്നത് എന്ന് അവൾക്ക് താഴ്ഭാഗത്ത് നിന്ന് ഒരു വിളി വന്നു. ഫനാദാഹ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ. അവൾ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു, അല്ലാ തഹ്സനി, നീ വിഷമിക്കരുത്, വേദനിക്കരുത്. ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ, നിന്റെ താഴ്ഭാഗത്ത് അല്ലാഹു തആല ഒരു മഹാനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൊച്ചരുവി നിങ്ങൾക്ക് അള്ളാഹു അവിടെ ഒരുക്കി തന്നിരിക്കുന്നു. അവിടെ വിഷമിക്കൊന്നും വേണ്ട, കുടിക്കാൻ വെള്ളം ഇവിടെ ഉണ്ട്, അതേപോലെ കഴിക്കാൻ ഭക്ഷണം ഉണ്ട് അർത്ഥത്തിൽ പറയുന്നു. അവർക്ക് വെള്ളം ഭക്ഷണമൊക്കെ അള്ളാഹു അവിടെ പ്രത്യേകമായി ഒരുക്കി തന്നിട്ടുണ്ട്. അതിനൊക്കെ ഉപയോഗിച്ച് സമാധാനത്തോടെ നിലകൊള്ളുക. അല്ലെങ്കിൽ പ്രസവിക്കാൻ പോകുന്ന കുട്ടി ഒരു മഹാനായ സന്താനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനത്തെ വിഷമം പ്രയാസം തിരുവാറുണ്ടാവില്ല. ഇതുകൊണ്ട് വളരെ കുറെ ഹൈറുകൾ കിട്ടാനുണ്ട്. സ്വാഭാവികമായി ഒരു പ്രസവ സമയമാകുമ്പോൾ ജനിക്കാൻ പോകുന്ന കുട്ടിയെപ്പറ്റി സ്ത്രീകൾക്ക് കൂടുതൽ സ്വപ്നം ഉണ്ടാവുന്ന പറയണത്. ആ കുട്ടിയെ ഒന്ന് കാണാനും ആ കുട്ടി എന്താണ് എങ്ങനെയാണ് എന്നുള്ള വല്ലാത്തൊരു സ്വപ്നം ആ സമയത്ത് അവർക്കുണ്ടാകും അത്രേ. അപ്പൊ അതൊരു മഹാനാണ് എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ കുറച്ചുകൂടി ഒരു പ്രതീക്ഷ വരാൻ, ഒരു സങ്കടം കുറയാനൊക്കെ അത് നിമിത്തമായി മാറും. അതുകൊണ്ടായിരിക്കാം. അല്ലാഹു അഅലം. ശരി, ഒന്നുകൂടെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا قبل هذا وكنت نسيا منسيا. فناداها من تحتها ألا تحزني قد جعل ربك تحتك سريا. سبحانك اللهم وبحمدك. السلام عليكم ورحمة الله.